കനത്ത വിജയത്തിനിടയിലും കെ മുരളീധരന്റെ തോൽവി കോൺഗ്രസിനെ വേട്ടയാടി തുടങ്ങി. ഇന്നലെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്ന സമയം മുതൽ വലിയ തോതിലുള്ള സംഘർഷങ്ങളാണ് കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നത്. ടി എൻ പ്രതാപനെ പ്രതിസ്ഥാനത്ത് നിർത്തി അടക്കമുള്ള വലിയ ആക്ഷേപങ്ങളുമായിട്ട് മുരളീധരൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നുവെന്നും പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചുവെന്നും സാധാ പ്രവർത്തകനായി തുടരുമെന്നും എന്നുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിന്റെ വലിയ തോതിലുള്ള ആത്മവിശ്വാസത്തെ തകർത്ത കോൺഗ്രസ് സംഘടനാ ശക്തിക്ക് എതിരെയായിരുന്നു. അതായത് കഴിവില്ലെങ്കിൽ ഡി സി സികൾ പിരിച്ചുവിടണം എന്നുള്ള സ്റ്റാൻഡ് വരെ മുരളീധരൻ സ്വീകരിച്ചു. എന്തിനാണ് തന്നെ വടകരയിൽ വിജയസാധ്യത ഉണ്ടായിട്ടും തന്നെ കെട്ടിയിറക്കി തൃശ്ശൂരിലെത്തിച്ചത്? ഇതുപോലെ നാറ്റിക്കുന്ന ഒരു തോൽവി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അതായത് രണ്ടാം സ്ഥാനത്തെങ്കിലും വന്നിരുന്നുവെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കാരണത്താൽ പിടിച്ചു നിൽക്കാമായിരുന്നു. സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ വോട്ട് മറിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ള കാര്യങ്ങൾ ഇക്കാര്യത്തിൽ വ്യക്തമാണ്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള വോട്ടുകൾ ചോർന്നു കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അവിടെ രണ്ട് ഹിന്ദു സ്ഥാനാർത്ഥികൾ, മൂന്ന് ഹിന്ദു സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചിരുന്നതെങ്കിലും സുരേഷ് ഗോപി വിജയിക്കാൻ കാരണം അവിടുത്തെ കോൺഗ്രസിൻ്റെ ക്രിസ്ത്യൻ വോട്ടുകളിലുണ്ടായ പിളർപ്പ് മാത്രമാണ്. അഥവാ ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ തോതിൽ സുരേഷ് ഗോപിയിലേക്ക് ഒഴുകിയെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഹിന്ദു വോട്ടുകൾ മൂന്നായി വിഭജിക്കുകയായിരുന്നുവെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകളിൽ വിഭജനം സംഭവിച്ചിട്ടില്ല. ഇത് വലിയ തോതിൽ അങ്ങോട്ടേക്ക് ഒഴുകിയിട്ടുണ്ട്. ഇതിന് ഒരു കാരണമായി പ്രധാന തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നത് ഇസ്രായേൽ വിഷയത്തിൽ കൃത്യമായിട്ട് നരേന്ദ്രമോദി സ്വീകരിച്ച ചില സ്റ്റേറ്റ്മെൻറ്റുകൾ ക്രിസ്ത്യൻ സമൂഹത്തെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. അത് തൃശ്ശൂരിൽ മാത്രമാണ് സ്വാധീനിച്ചത്. എന്നാൽ പത്തനംതിട്ടയിൽ ഇത് സംഭവിച്ചിട്ടില്ല. അതായത് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ സുരേഷ് ഗോപിയിലേക്ക് വോട്ടുകൾ എത്തിക്കുന്നതിൽ BJP ക്ക് കൃത്യമായ ഇടപെടൽ സാധ്യമായി എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ വലിയ തോതിൽ പിളർത്തിയെടുത്ത് അതിൽ നിന്നും വോട്ടുകൾ വാങ്ങാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിനിടയിലെ സുരേഷ് ഗോപിയുടെ വിജയം, അഥവാ മുരളീധരൻ്റെ മൂന്നാം സ്ഥാനം. മുരളീധരനെ എന്തിനാണ് ഇത്തരത്തിൽ നാറ്റിച്ച് നശിപ്പിച്ച് കളയുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ അന്വേഷണം നടക്കേണ്ടത് അനിവാര്യമാണെന്ന് എല്ലാ കോൺഗ്രസ്സുകാരും ഒരുപോലെ പറയുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ കരുണാകരൻ്റെ മകനെ ഇത്തരത്തിൽ ആക്ഷേപിച്ച് ഇല്ലാതാക്കിയതിൻ്റെ പിന്നിൽ കോൺഗ്രസിൻ്റെ തെറ്റായ നയങ്ങളായിരുന്നു, അല്ലെങ്കിൽ തീരുമാനങ്ങളായിരുന്നു, അല്ലെങ്കിൽ സംഘടനാ ശക്തിയിലെ ചോർച്ചയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അവിടുത്തെ ഡി സി സിയും അതിന് ഉത്തരവാദിത്തപ്പെട്ട വി എൻ പ്രതാപനും അടക്കം ടി എൻ പ്രതാപനും അടക്കമുള്ളവരുടെ ഇടപെടലുകളും കൃത്യമായി ഓരോ ഘട്ടത്തിലും പ്രവചിക്കപ്പെട്ടിരുന്നു. അവരുടെ ഇടപാടുകളിൽ കൃത്യമായ സംഘടനാ പ്രശ്നങ്ങളുണ്ട് എന്ന് മുരളീധരൻ തുറന്നടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വലിയ തോതിലുള്ള തോൽവി വന്നിരിക്കുന്നു. ഇതിനെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഇനിയും യാതൊരുവിധ തീരുമാനവുമായിട്ടില്ല. സിറ്റിംഗ് സീറ്റിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് കോൺഗ്രസിലെ പ്രധാന നേതാവ് മുരളീധരനാണ് എന്നതും സംഘടനയ്ക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് കളമൊരുക്കിയിട്ടുണ്ട്. അതായത് ടി എൻ പ്രതാപനടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തിയായിരുന്നു ഈ വിമർശനങ്ങൾ. സുരക്ഷിതമായ വടകരയിൽ നിന്നും തന്നെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കെട്ടിയിറക്കിയത് എന്നുള്ള ചോദ്യം ഇന്നലെ മുരളീധരൻ പലതവണ ആവർത്തിച്ചിരുന്നു. ഇത് പല കോൺഗ്രസ് നേതാക്കളും മുരളീധരനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ മുരളീധരനുമായി ബന്ധപ്പെട്ടവർ കൃത്യമായി വിവരങ്ങൾ നൽകുമ്പോൾ ഈ പ്രസ്താവന, ഇതേ ചോദ്യം കൃത്യമായി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഓരോ സമയത്ത് വരുമ്പോഴും കൃത്യമായി മുരളീധരൻ ആവർത്തിച്ച് പറയുന്നതായി അവർ പറഞ്ഞു. അതായത് സിറ്റിംഗ് എം പിമാരെല്ലാം മത്സരിക്കട്ടെ എന്ന കോൺഗ്രസിൻ്റെ തീരുമാനം മാറ്റിയത് പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശനത്തിലൂടെയാണ്. അതായത് സിറ്റിംഗ് എം പിമാർക്ക് കൃത്യമായി തന്നെ അവിടെ നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ തീരുമാനിച്ചത് പത്മജയുടെ പെട്ടെന്നുള്ള വേലിചാട്ടം മൂലമാണ് എന്ന് അവർ കണ്ടെത്തിയിരുന്നു. പ്രതാപനെയും ഡി സി സി നേതൃത്വത്തെയും രൂക്ഷമായി വിമർശിച്ചാണ് സാക്ഷാൽ കെ കരുണാകരൻ്റെ മകൾ BJP യുടെ കൊടി പിടിച്ചത്. ഈ തിരിച്ചടി നേരിടാനാണ് മുരളീധരനെ തൃശ്ശൂരിലിറക്കിയത്. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുരളിയും പത്മജയും കളം നിറയുകയും ചെയ്തു. എന്നാൽ പത്മജ പറഞ്ഞതെല്ലാം വോട്ടെണ്ണിയപ്പോൾ സത്യമാവുന്ന അവസ്ഥയായി. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും കൈപ്പത്തിയിൽ ഇത്തവണ വീണിട്ടില്ല. അതായത് പത്മജയെ അനുകൂലിക്കുന്ന വലിയ തോതിലുള്ള ഒരു കോൺഗ്രസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു കൂട്ടം ആളുകൾ, ഒരു വിഭാഗം നേതാക്കന്മാർ കൃത്യമായി ചരടുവലി നടത്തുകയും മുരളീധരനെ തറ പറ്റിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുകയും ചെയ്തു. ഇത് സംസ്ഥാനത്തിലെ സംസ്ഥാന നേതാക്കളുടെ തന്നെ പിന്തുണയോടെയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. വേഗത്തിലെടുത്ത തീരുമാനമൊന്നുമല്ല, ആലോചിച്ചുറപ്പിച്ച് കോൺഗ്രസിലെ ചില നേതാക്കൾ കണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. മുരളീധരനെയും പത്മജയെയും അവസാനിപ്പിക്കാൻ കിട്ടിയ അവസരം ഇത്തരത്തിൽ ഉപയോഗിക്കുക. പത്മജ ഏതായാലും BJP യിലേക്ക് പോയി അവിടെ കളം പിടിക്കില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ഇവർ മുൻകൂട്ടി കണക്ക് കൂട്ടി. പക്ഷേ വിധി മറിച്ചായിരുന്നു. സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തപ്പോൾ പത്മജ പറഞ്ഞ് ശരിയാകുകയും ചെയ്തു. അവിടെ കൂടുതൽ പത്മജ ശക്തി പ്രാപിക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ നേരെ തിരിച്ച് കെ കരുണാകരൻ്റെ മകനായ മുരളീധരനെ ഇത്തരത്തിൽ രംഗത്തിറക്കിയതോടുകൂടി ആങ്ങളെയും പെങ്ങളും കൂടി തമ്മിലടിക്കുന്നത് കണ്ടു രസിക്കുന്ന കുറുക്കനായി മാറുകയായിരുന്നു ഇവർ. ഇവർ ഇതിൽ നിന്നും രക്തം കുടിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ മുരളീധരൻ്റെ രക്തം വീണിരിക്കുന്നു. ഇത്തരം ആളുകൾക്ക് കൃത്യമായി നക്കി കുടിക്കാൻ അതിൻ്റെ രക്തം കിട്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഗോ മുരളീധരൻ അടക്കമുള്ളവരുടെ കോൺഗ്രസ് ഐക്കാരെ തകർക്കാനുള്ള വലിയൊരു നീക്കമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സംഘടനാ നേതാക്കന്മാർക്കിടയിൽ നിന്ന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പരാജയത്തിന് പ്രതാപനടക്കമുള്ള നേതാക്കൾ മറുപടി നൽകേണ്ടി വരിക തന്നെ ചെയ്യും. കെ മുരളീധരനും കടുത്ത പ്രതിഷേധത്തിലാണെന്നാണ് വിവരം. ദയനീയ പരാജയം പാർട്ടി വേദികളിൽ ശക്തമായി തന്നെ മുരളീധരൻ ഉന്നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വലിയ വിജയത്തിനിടയിലും തൃശ്ശൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസിന് വലിയ തോതിൽ വിയർക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതായത് സുധാകരൻ ഉന്നത വിജയം നേടി രംഗത്തേക്ക് വരുന്നത് തന്നെ VD SATHEESAN എ അടക്കം തീരെ അസ്വസ്ഥ വലിയ തോതിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മുരളീധരൻ്റെ തോൽവിക്ക് ഇവർ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. കോൺഗ്രസ്സുകാർ തന്നെ ചതിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കത്തിനും അടിസ്ഥാനമില്ല.